Hi, hello, good morning. നമ്മളിന്ന് പുതിയൊരു വിഷയമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്, എൻ്റെ സ്വന്തം ചാനലായ chakku and കുഞ്ഞൂസുമായിട്ട്. ഇന്ന് നമ്മളിപ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ മാരാരിക്കുളം ഓമനപ്പുഴ വാർഡിൽ നടന്ന ഒരു കൊലപാതകത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന. ആ കൊലപാതകത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചൊവ്വാഴ്ച രാത്രി മാരാരിക്കുളം ഓമനപ്പുഴ വാർഡിൽ ഒരു കൊലപാതകം നടന്നു. സ്വന്തം അപ്പന് മകളെ കൊന്നു കളയേണ്ടി വന്നു. ആ സാഹചര്യം എന്താണെന്നാണ് നമ്മൾക്ക് നോക്കേണ്ടത്. മരണപ്പെട്ട പെൺകുട്ടിയുടെ പേര് ഏഞ്ചൽ. പേര് ഏഞ്ചൽ എന്നാണ്, അർത്ഥം മാലാഖയുമെന്നാണ്. പക്ഷേ സ്വഭാവം അങ്ങനെ ആയിരുന്നില്ല. അത് വളരെയധികം ഹൃദയവേദനയോടെ ഒരപ്പൻ സ്വന്തം മകളെപ്പറ്റി പോലീസിന് മുന്നിൽ പറയേണ്ടി വരിക എന്ന് പറയുന്നത് എത്ര ഹൃദയഭേദകമായ ഒരു കാര്യമാണ്. ജന്മം നൽകിയ സ്വന്തം മകളെ കഴുത്ത് നെരിച്ച് കൊല്ലേണ്ടി വരുന്ന ഒരപ്പൻ്റെ ഗതികേട് എത്ര വേദനിപ്പിക്കുന്ന ഒരു സത്യമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹത്തിൻ്റെ ജോലി, അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് ജോസ്മോൻ ഫ്രാൻസിസ് എന്നാണ്. മാരാരിക്കുളം ഓമനപ്പുഴ വാർഡിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിന് ഒരേ ഒരു മകൾ ഏഞ്ചൽ. അദ്ദേഹം പകൽ സമയങ്ങളിൽ മുഴുവൻ ഓട്ടോ ഓടിക്കുന്നു, രാത്രി സമയങ്ങളിൽ സെക്യൂരിറ്റി പണിക്ക് പോകുന്നു. അങ്ങനെയാണ് അദ്ദേഹം തൻ്റെ കുടുംബം പുലർത്തിക്കൊണ്ടുപോയത്. മൂന്ന് വർഷം മുമ്പ് ഏഞ്ചലിനെ വിവാഹം കഴിച്ചയച്ചു. നല്ലൊരു കുടുംബത്തിലേക്ക്, യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത നല്ലൊരു കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചയച്ചു. അങ്ങനെ മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ ജീവിതം പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഏഞ്ചൽ ഭർത്താവിൻ്റെ വീട്ടുകാരുമായിട്ട് വഴക്കിട്ട് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. ഏതാണ്ട് എട്ട് മാസക്കാലമായിട്ട് ഏഞ്ചൽ ഈ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ പലതവണയും അപ്പനും അമ്മയും ചോദിക്കുന്നുണ്ട്, നീ എന്തേ തിരിച്ചു പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴൊക്കെ വളരെ മോശമായ പ്രകടനമാണ് ഏഞ്ചലിൽ നിന്ന് ഈ അപ്പനും അമ്മയ്ക്കും നേരിടേണ്ടി വന്നത്. ഒന്ന് പറയുന്ന രണ്ടിന് കൈപൊക്കി അടിക്കാൻ ചെല്ലും. അതിപ്പോൾ മുന്നിൽ നിൽക്കുന്നത് മാതാപിതാക്കളാണെങ്കിൽ കൂടിയും ആ കുട്ടി അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ ഒരു തരം ക്യാരക്ടർ. അങ്ങനെ ഈ എട്ട് മാസക്കാലം കൊണ്ട് വീട്ടിൽ ആരും പറയുന്ന അനുസരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏഞ്ചൽ രാത്രികാലങ്ങളിൽ തൻ്റെ സ്വന്തം വാഹനത്തിൽ ബൈക്കുമെടുത്ത് കറങ്ങാൻ പോവുകയാണ്. സ്കൂട്ടിയിൽ കറങ്ങാൻ പോകുന്ന ഏഞ്ചൽ രാത്രി പലപ്പോഴും മടങ്ങി വരിക ആ സമയങ്ങളിലാണ്. പലരും ഈ അപ്പനെ വിളിച്ചിട്ട് മകൾ പൊക്കൊണ്ടിരിക്കുന്ന വഴി തെറ്റാണ്, മകൾ ഒരു ദുർനടപ്പുകാരിയാണ് എന്ന് പറയുന്നത് കേൾക്കേണ്ടി വരുന്ന ഒരപ്പൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അദ്ദേഹത്തെ അത് വളരെയധികം വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അത് സംഭവിച്ചു. ചെയ്യേണ്ടി വന്നു. ആ അപ്പനത് ചെയ്യേണ്ടി വന്നു.
അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ആ നാട്ടിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മനുഷ്യനെന്നാണ് പറയുന്നത്. അവിടുത്തെ കൗൺസിലറായ പി ജെ ഇമാനുവൽ എന്ന വ്യക്തി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം വളരെ നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണെന്നാണ്. ആരെയും ദ്രോഹിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം എങ്ങനെ സ്വന്തം മകളെ കൊന്നുകളഞ്ഞു എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ അദ്ദേഹത്തിന് അത് കഴിഞ്ഞു എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ മനുഷ്യനെ മാറ്റിമറിക്കാത്ത സാഹചര്യങ്ങളൊന്നുമില്ല. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് പറയുന്നത് പോലെ ജന്മം നൽകിയ മകളെ സ്വന്തം കൈകൊണ്ട് തന്നെ അപ്പന് തീർത്ത് കളയേണ്ടി വന്നു. ആ ഒരു സാഹചര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. പോലീസിന്റെ മുമ്പിൽ വിതുമ്പലോടെ നെഞ്ച് നെഞ്ചിലെ സങ്കടങ്ങളെ അടക്കി പിടിച്ചുകൊണ്ട് ആ പിതാവ് ഒരുപാട് സങ്കടത്തോട് പറഞ്ഞു, എനിക്ക് ചെയ്യേണ്ടി വന്നു. ഇന്നലെയും എൻ്റെ അപ്പനെ അവൾ തല്ലി. ഇവരുടെ ഒപ്പം തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും താമസിക്കുന്നത്. ഇന്നലെയും അവളെ എൻ്റെ അപ്പനെ തല്ലി. അത് ചോദിക്കാൻ ചെന്ന എന്നെയും അവൾ തല്ലാൻ കൈപൊക്കി. എന്ത് ചെയ്യും സാറേ? സത്യത്തിൽ ഒരു അപ്പൻ്റെ ഗതികേടാണത്. സ്വന്തം മകൾ അപ്പന് നേരെ കൈയുയർത്തി തല്ലാൻ ചെല്ലുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ, ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ അപ്പൻ ഗതികേടോടെ നിന്ന് ഒരു പോലീസിൻ്റെ മുമ്പിൽ പറയേണ്ടി വരിക, അവൾ എന്നെയും തല്ലാൻ വന്നുവെന്ന്. അന്ന് ഈ സംഭവം നടന്ന ദിവസം കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയും ഏഞ്ചൽ ഇതേപോലെ തന്നെ രാത്രി തൻ്റെ സ്കൂട്ടിയിൽ പുറത്തേക്ക് പോയി. രാത്രി അസമയം വരെ അപ്പനും അമ്മയും ഉണർന്നിരുന്ന മകൾ തിരിച്ചു വരുന്നത് നോക്കി. വന്നത് രാത്രി അസമയത്ത് എവിടെയായിരുന്നു എന്ന അപ്പൻ്റെ ചോദ്യത്തിന് മകൾ അപ്പനെ തല്ലാൻ കൈയുയർത്തി. വാക്കുതർക്കമായി, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായി. അതിൻ്റെ അവസാനം അദ്ദേഹത്തിന് സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊല്ലേണ്ടി വന്നു. അതിന് സാക്ഷിയായി മുന്നിലുണ്ടായിരുന്നത് ജന്മം നൽകിയ സ്വന്തം അമ്മ തന്നെ. ശരിക്കും ഒരു മകളെ ഒരപ്പനും അമ്മയും ചേർന്ന് കൊന്നു കളയേണ്ടി വരുന്ന സാഹചര്യം എത്രയോ ദയനീയമായിരിക്കുമെന്ന് ഓർത്തു നോക്കൂ. അത്രയേറെ സഹിച്ചിട്ടുണ്ടാവും ആ അപ്പനും അമ്മയും. അതുകൊണ്ടാണ് ആ അമ്മ പോലും സ്വന്തം മകളെ അപ്പൻ്റെ കൈകൊണ്ട് മരണപ്പെടുന്നത് കണ്ടിട്ടും കൊന്നു കളയല്ലേ, അല്ലെങ്കിൽ അത് ചെയ്യരുതേ എന്ന് പറഞ്ഞൊന്ന് തടയാൻ പോലും ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രയേറെ ആ അപ്പനും അമ്മയും ഇതിനകം സഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ഇരുപത്തെട്ട് വയസ്സുള്ള സ്വന്തം മകളെ സ്വന്തം അപ്പൻ്റെ കൈകൊണ്ട് മരണപ്പെട്ടു പോകുക എന്ന് പറയുന്നത് എത്ര വേദനാജനകമായ കാര്യമാണ്. ആ അപ്പൻ സങ്കടത്തോടെ പോലീസിന് മുമ്പിൽ നിന്ന് വിതുമ്പലെടുക്കി പറയേണ്ടി വന്നു, എനിക്ക് ചെയ്യേണ്ടി വന്നു എന്ന്. പക്ഷെ എന്നിട്ടും ഈ അപ്പനും അമ്മയും ഇതൊന്നും തങ്ങൾ ചെയ്തതല്ല എന്ന മട്ടിൽ ലോകരുടെ എല്ലാം മുന്നിൽ കുറച്ച് അഭിനയിച്ചു. അവർ നിലവിളിച്ച് ഭയങ്കരമായിട്ട് ബഹളമിട്ട് നാട്ടുകാരെ ഓടി വരണേ, ഞങ്ങളുടെ കുഞ്ഞ് അനങ്ങുന്നില്ല, ഒരു സം എന്ത് പറ്റിയെന്ന് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞവർ പോലീ ഓ പിന്നെ നാട്ടുകാരൊക്കെ വന്നു. അങ്ങനെ കൗൺസിലറൊക്കെ വന്നു. എല്ലാവരും കൂടെ ചേർന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പക്ഷേ അവർ പരിശോധിച്ചപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ആൾ മരിച്ചു കഴിഞ്ഞിട്ട് വളരെ സമയം കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല കഴുത്തിലെ ഞരമ്പ് പൊട്ടിയാണ് മരിച്ചത് എന്ന് അവർ സ്ഥിരീകരിച്ചു. ആ സ്ഥിരീകരണമാണ് അവർ പോലീസിനെ അറിയിച്ചിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സംശയമുണ്ട് മരണത്തിലെന്ന്. ആ സംശയക്കണ്ണ്, പോലീസിൻ്റെ സംശയക്കണ്ണ് അപ്പനായ ജോസ്മോൻ ഫ്രാൻസിസിലേക്ക് നീണ്ടു. അങ്ങനെ അദ്ദേഹം പിടിയിലായി. അദ്ദേഹം വളരെയധികം വളരെയധികം സങ്കടത്തോടെ ആ പോലീസിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞു, എനിക്ക് ചെയ്യേണ്ടി വന്നു സാർ, എന്ത് ചെയ്യാൻ, ഞാൻ നൽ ഞാൻ ജന്മം നൽകിയ എൻ്റെ മകളെ എനിക്ക് കൊന്നു കളയേണ്ടി വന്നു. സ്വന്തം അപ്പനെയോ അമ്മയോ ഉപദ്രവിക്കുന്ന, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്ന ഒരു പെൺകുട്ടി. നിങ്ങൾ ഓർത്തു നോക്കുക, നമ്മൾ വിവാഹം കഴിച്ച് നമ്മുടെ മക്കളെ അന്യൊരാടൊപ്പം പറഞ്ഞു വിട്ട് അവർ തിരിച്ച് ഭർത്താവിനോട് വഴക്കിട്ട് വീട്ടിൽ വന്നാൽ പോലും കുഞ്ഞുങ്ങൾ പോകുന്ന വഴികളിൽ എപ്പോഴും നമ്മുടെ കണ്ണുണ്ടാവും. അവരെക്കുറിച്ച് മറ്റുള്ളവർ മോശം പറയുന്നത് കേൾക്കാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. ആ അപ്പൻ അത്രയേറെ സഹിച്ചിട്ടുണ്ടാവും. മറ്റുള്ളവർ സ്വന്തം മകൾ ദുർനടപ്പുകാരിയാണെന്ന് പലതവണ പല പല ആൾക്കാരോടൊപ്പം പലതവണ പല സ്ഥലങ്ങളിൽ വെച്ച് സ്വന്തം മകളെ കണ്ടുവെന്ന് ഒരപ്പനോട് ഒരു മകളെപ്പറ്റി വന്ന് പറയുമ്പോൾ എത്രയോ ഹൃദയവേദനയോട് അദ്ദേഹം നിന്നിട്ടുണ്ടാവും. അതിനവസാനം അദ്ദേഹത്തിന് അതിന് അത് ചെയ്യേണ്ടി വന്നു. സ്വന്തം കൈ കൊണ്ട് തന്നെ ആ മകളെ കൊന്നുകളയേണ്ടി വന്നു. ഓമനപ്പുഴ എന്ന മാരാരിക്കുളം ഓമനപ്പുഴ എന്ന ആ മണ്ണിലിപ്പോൾ എല്ലാവരുടെയും സംസാരം ഇത് മാത്രമാണ്. എല്ലാവരുടെയും ചിന്തകളിൽ ഇത് മാത്രമാണ്. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നു? പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ, നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നതിൽ വരുന്ന എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കേണ്ടി വരുന്നത്? അതോ കാലക്രമേണ ഒരു മൂന്ന് വർഷം കൊണ്ടൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടാകുമോ? എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഈ വാർത്ത വളരെയധികം വേദന നമുക്കുണ്ടാക്കുന്നൊരു വാർത്തയായിപ്പോയി. ഇനി ഒരിക്കലും ഒരിടത്തും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഒരു മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ സ്വന്തം കൈകൊണ്ട് അവസാനിപ്പിക്കാൻ തോന്നുന്ന ആ ഗതികേടിലേക്ക് ഒരു മാതാപിതാക്കളെ ഒരു മക്കളും നയിക്കാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye.